അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. Sara Gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
Wandoor Government Girls Vocational Higher Secondary School V H S E വിഭാഗം എൻ എസ് എസ് യൂണിറ്റിന്റെയും വണ്ടൂർ നേത്ര കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. Camp school P T A president Sherif തുറക്കൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ണ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. ലോകത്തെ നമ്മൾ കാണുന്ന ജനലാണ്. ജനൽ എന്ന് പറഞ്ഞാൽ അതാണ് കണ്ണ്. ഇന്നത്തെ പ്രത്യേക ജീവിത സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കണ്ണിന്റെ സംരക്ഷണം മറന്നു പോവുകയാണ്. കണ്ണിനെ വേണ്ടത്ര നമ്മൾ കാത്തു സൂക്ഷിക്കുന്നില്ല. ഇപ്പൊ മൊബൈലിന്റെ ഉപയോഗവും അതുപോലെ തന്നെ മറ്റുള്ള സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളൊക്കെ കൂടുതൽ വന്ന സ്ഥിതിക്ക് കണ്ണ് നമ്മൾ അമിതമായിട്ട് കണ്ണിന് സ്ട്രെയിൻ കൊടുക്കുകയാണ്. അപ്പൊ കണ്ണ് വേണ്ടത്ര നമ്മൾ സംരക്ഷിക്കുകയോ കണ്ണിന്റെ പരിശോധനകൾ അത് ഇടക്കിടക്ക് നടത്താതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏറെ പ്രയാസകരമായിരിക്കും. മ- കണ്ണിന് വലിയ വലിയ അസുഖങ്ങൾ വരും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സമൂഹത്തിന് ഏറെ പ്രയോജനകരമാണ് എന്ന് ഞാൻ പറയാൻ കാരണം. ഇന്ന് എൻ എസ് എസ് യൂണിറ്റ് നേത്ര കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന ഈ ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് നമുക്ക് എല്ലാവർക്കും അത് ഉപകരിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും നമ്മുടെ കണ്ണ് പരിശോധിക്കേണ്ടതുണ്ട്. നല്ല ഒരു പ്രോഗ്രാമായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സർവേന്ദ്രിയാണാം നയനം പ്രധാനം എന്ന പേരിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ L P, U P, higher secondary വിഭാഗങ്ങളിൽ നിന്നായി നൂറിലധികം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. നേത്രരോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പൊതുജനങ്ങൾക്കും സൗജന്യ മെഡിക്കൽ ക്യാമ്പ് പ്രയോജനമായി. വി എച്ച് എസ് സി ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ എം ഐശ്വര്യ അധ്യക്ഷത വഹിച്ചു. Programme officer A P Jaseena, staff secretary K R Rajeena, അധ്യാപകരായ ദേവി പ്രശാന്ത്, ബിനോയ് ജോർജ്, കെ പവിത്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.